ലോഡിംഗ് ലോഡിംഗ് യു. അങ്ങനെ ബംഗാളിയെ ലോഡ് ചെയ്യാൻ കേട്ടോ. വിറക് അവിടെ തോപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ വിറക് ഒരാൾ തോളിൽ വെച്ചിക്കണ്, തോളിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. വേറെ ആളത് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നത്. ഓക്കെ, രണ്ടാൾക്കാർ അതാ തോളിലെടുത്തിട്ട് ഇങ്ങനെ വരുന്നത്. ഈ വന്നതൊക്കെ ഇങ്ങനെ ഒരാൾ എടുത്തു കൊടുക്കണ്. ഒരാൾ മേലെ ഇരുന്നിട്ട് തട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരാളെ അട്ടിയിടുന്നു. ഓക്കെ, ഇതാ വരുന്നു, ഇതാ വരുന്നു, മേലെ കൊടുക്കണേ, അട്ടിട്ടിന്. അടുത്ത ആൾ താഴത്തിട്ടിന്, അവൻ പെറുക്കുന്നു, മറ്റേ എടുക്കുന്നു, ഏ വെക്കുന്നു. ഓക്കെ.